പറ്റി റിപ്പോർട്ട് വന്നു പോയി ഒരു ആർട്ടിസ്റ്റുകൾ അങ്ങനെ വിട്ടുപോയി അപ്പൊ വീണ്ടും മലയാള സിനിമ ലഹരിയുടെ പിടിയിലേക്ക് പോവാണ് പേരുകൾ വരുന്നു എന്താണ് അതിനെ പറ്റി പറയാനുള്ളത് ഇന്ന് നമ്മള് ദയാഭാരതി എന്ന് പറയുന്ന സിനിമയുടെ അത്ര സമയമായിട്ടായിരിക്കും അപ്പോഴേ ഞാൻ മനസ്സിൽ ആലോചിച്ചിരുന്ന കാര്യം ഏറ്റവും അവസാനം ചോദിക്കാൻ പോണ ചോദ്യം തന്നെയായിരിക്കും നിങ്ങളെന്നു മലയാള സിനിമ ഒരിക്കലും നശിക്കാൻ പോകുന്നില്ല ഇവിടെ എന്തൊക്കെ ശുദ്ധശക്തികൾ വന്നാലും ഈ ഇൻഡസ്ട്രി ഇങ്ങനെ തന്നെ നിലനിൽക്കും ചെറിയ ക്ഷീണങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് അതിന് വരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എല്ലാവരും സിനിമയിലോട്ട് മാത്രം ഉറ്റുനോക്കുന്നുകൊണ്ടാണ് ഇവിടെ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുള്ളൂന്ന് മനസ്സിലാകുന്നത് പക്ഷേ എല്ലാ മേഖലകളിലും ഇത് നടക്കുന്നുണ്ട് ഇപ്പം നിങ്ങളുടെ മേഖലകളിലാപ്പോലും ഇതെല്ലാം സംഭവിക്കുന്നുണ്ട് അവിടെയൊക്കെ ഒരു കമ്മീഷൻ വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇതൊക്കെ തന്നെ നടത്തുന്നുണ്ട് അതായത് ഈ സിനിമയിൽ ഞാൻ നിങ്ങളെ നിങ്ങളെന്നെ പല റോളിൽ കണ്ടിട്ടുണ്ട് റോഷൻ രണ്ട് റോളായിട്ട് കണ്ടിട്ടുണ്ട് പ്രൊഡ്യൂസറായിട്ട് കണ്ടിട്ടുണ്ട് പക്ഷേ ഈ സിനിമയിൽ ഞാൻ മനോഹരമായ ഞാൻ എല്ലാ സിനിമയിലും ഒരു സീനിലോ രണ്ട് സീനിലോ കണ്ടിട്ടുണ്ടാവുകയുള്ളൂ എന്നെ പക്ഷേ ഈ സിനിമയിൽ ഒരു രണ്ട് ദിവസം ഒന്നും പറഞ്ഞാൽ എന്നെ വിജയട്ടം വിളിക്കുന്നത് എൻ്റെ സിനിമ നടക്കുമ്പോൾ രണ്ടു ദിവസം വന്ന് അഭിനയിക്കണം പക്ഷേ അവിടെ ചെന്നതിനു ശേഷം ഹര്യൻ സാറിനെ ചെയ്യിപ്പിച്ച പോലെ തന്നെ എന്നെയും പത്ത് പന്ത്രണ്ട് ദിവസം അഭിനയിപ്പിച്ചു ഒരു മൊഴനീള വേഷം തന്നെ തന്നിട്ടുണ്ട് ഈ പടത്തിൽ ഒരു ഡയറക്ടർ പറഞ്ഞ പോലെ ഇത് ഒരു അവാർഡ് അല്ല അദ്ദേഹം പറഞ്ഞു ഇരുപത്തഞ്ച് രൂപ മുടിക്കൊരു അവാർഡ് പടം പിടിക്കാൻ പോയതാന്ന് പറഞ്ഞു പക്ഷെ ഇതല്ല അദ്ദേഹം തന്നെ പറഞ്ഞു ഇതിനകത്ത് ആക്ഷൻ ഉണ്ട് കോമഡി ഉണ്ട് സോങ് ഉണ്ട് രണ്ട് കോടി രൂപ ബഡ്ജറ്റ് എത്തിയപ്പോൾ ഈ സിനിമ പക്ക കൊമേഴ്ഷ്യൽ സിനിമയായി മാറിയിട്ടുണ്ട് ഇപ്പം എല്ലാവരും ഈ സിനിമ കണ്ടു വിജയിപ്പിക്കുക ഇതിനകത്ത് നല്ലൊരു സന്ദേശമുണ്ട് നിങ്ങളീ ചോദിച്ച പോലെ തന്നെ ആദിവാസികളെ പറ്റിയുള്ള പ്രശ്നങ്ങളെല്ലാം ഈ സിനിമയിലൂടെ പറയുന്നുണ്ട് എല്ലാവരെയും ഈ സിനിമയെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക മാക്സിമം ആളിലോട്ട് എത്തിക്കാൻ ശ്രമിക്കുക തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണാൻ ആൾക്കാരെ പ്രേരിപ്പിക്കുക